MS കാലിക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നേരെ ബാക്ക് കാണുന്ന ഓട്ടോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് റീൽസ് ഇട്ടിരുന്ന സ്ലൈഡിംഗ് ഡോർ ഓട്ടോറിക്ഷയാണ്. അതിന്റെ ഫുൾ വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പം ഇവരാണ് ഇതിന്റെ ടീം, ഈ വണ്ടിന്റെ വർക്കെടുത്ത അല്ലെങ്കിൽ മൊത്തം നൗഷാദ് ഖാന്റെ ടീം എന്ന് പറയുന്നത് ഇതാണ്. അപ്പം നമുക്ക് നൗഷാദ് ഖാനോട് തന്നെ ഈ ടീമിനെ ഒന്ന് ആദ്യം പരിചയപ്പെടുത്താൻ പറയാം. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോളസ്ട്രി വർക്ക്, വെൽഡിങ് വർക്ക്, അങ്ങനെ ലൈറ്റ് വർക്ക്, എല്ലാ കാര്യങ്ങളും ഇവരാണ് ചെയ്തത്. ഈ വണ്ടിന്റെ ഗംഭീരമായിട്ടുള്ളൊരു വിശേഷമാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നൗഷാദ് ഖാൻ്റെ അടുത്തേക്ക് പോകാം. നൗഷാദ് ഖാൻ, അപ്പോൾ നമ്മൾ നിങ്ങളെ ടീമിനൊന്ന് പരിചയപ്പെടുത്തി ആദ്യം.
ആ, ഇത് അപ്പോൾസറി ഉസൻ.
ഹുസൈൻ, ആ അടുത്തത്
ഇത് നമ്മളെ സഹായിയാണ്
ചങ്കാണ്.
നിസാറ്, ചങ്കുവാണ്.
ആ ഇനി അടുത്തത്
ഇത് നമ്മളെ ഇരട്ടച്ചങ്ക്.
ഇരട്ട ചങ്ക്.
ഇത് അസൻ അപ്പോൾസറിയാണ്.
ആ ഒരു രണ്ടാളെ ഏട്ടനാണ്.
ഇരട്ടതാണ്. ആ, രണ്ട് അപ്പോൾസറിയാണ്.
ആ
അത് അപ്പോൾസറിന്റെ സീറ്റ് കാര്യങ്ങൾ ഒക്കെ സെറ്റ് ചെയ്യണ പുള്ളിയാണ്.
തൊട്ടപ്പുറത്ത്
അത് നമ്മളെ purchasing manager.
Manager, all in one.
ആ ആ
അപ്പോൾ ഇതാണ് ഒരു ടീം. ഇനി എത്ര ആളിനി?
പിള്ളേര് ഒരു 7 പേരോളം ഇനിയുണ്ട് പണിക്കാരുണ്ട്.
7 പേര് വർക്കിനുള്ളവരുണ്ട്, 7-8 പേരുണ്ട്.
7-8 പേരുണ്ട്. ആ,
അപ്പം അവരൊക്കെ ഇത്രയും രാത്രി ആയതുകൊണ്ട് വീട്ടിൽ പോയതായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് വണ്ടിൻ്റെ ഓൾ എല്ലാ ഒരു ഇൻട്രൊഡക്ഷൻ ഒന്ന് തരുമോ? എന്തൊക്കെ സെറ്റിങ്സ് ആണ് ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നതെന്ന് പറയാൻ പറ്റും?
ഈ വണ്ടിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സ്ലൈഡിങ് ഡോറാണ്.
സ്ലൈഡിങ് ഡോർ മെയിൻ ഹൈലൈറ്റ്,
പിന്നെ ലൈറ്റ്, ഇന്റീരിയൽ,
ഇന്റീരിയർ, പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫെസിലിറ്റികളൊക്കെ ഒന്ന് പറയാം. ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതൊന്ന്
ആൻഡ്രോയിഡ് സിസ്റ്റം ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഓണാക്കും. നാവിഗേഷനൊക്കെ വരുന്ന ഒരു സിസ്റ്റം ആണല്ലേ?
ആൻഡ്രോയിഡാണ്, ആൻഡ്രോയിഡ്.
പിന്നെ USB, ബാക്കി എല്ലാ അറേഞ്ച്മെന്റും അതിലുണ്ട്. പിന്നെ വരുന്നത് ബാക്കിൽ
ബാക്കിൽ ബെർത്തിൽ വരുമ്പോ രണ്ട് ചെക്കറിന്റെ ഫാന്.
ഫാൻ വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ വണ്ടിയിലേക്കൊന്ന് കയറാം.
പിന്നെ ഫോൺ ചാർജർ ഉണ്ട് സൈഡിൽ,
ഇത് യാത്രക്കാർക്ക് നമ്മൾ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ.
യാത്രക്കാരിക്കാണ്
USB 2 port വഴി, അതേപോലെ
രണ്ട് സൈഡിലുണ്ട്.
ഈ സൈഡിലുണ്ട് അല്ലേ? ഈ സൈഡിലും. പിന്നെ അടിപൊളിയായിട്ടുള്ളൊരു ലൈറ്റിൻ്റെ സെറ്റിങ്സ് ഉണ്ട്. ഇത് പ്രത്യേകത ഉണ്ട്, ഈ സ്ട്രിപ്പ് ലൈറ്റ്, ഈ കാണുന്ന സ്ട്രിപ്പ് ലൈറ്റ് നമ്മൾ സംസാരിക്കുക അല്ലെങ്കിൽ സൗണ്ട് ഉണ്ടാക്കുക ചെയ്യുന്നതിനനുസരിച്ചാണ്. ഞാനൊന്ന് ജസ്റ്റ് സൈലന്റ് ആവാം, അപ്പോൾ അതൊന്ന് ഓഫ് ആവും.
ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്ന നേരം ആ ലൈറ്റ് വർക്ക് ചെയ്യും. അത് സെൻസറിലാണ് ആ ലൈറ്റ് കൊടുത്തത്. രണ്ട് സൈഡിലും സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ട്. സംസാരം നിർത്തുന്ന നേരം അത് കട്ടോ. സംസാരിക്കുന്നതിനനുസരിച്ചാണ്.
പാട്ട് വെക്കണം വെച്ചാൽ ഇങ്ങനെ.
മെയിനായിട്ട് മ്യൂസിക്കിലാണ്. അവൻ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതിനുണ്ട് മ്യൂസിക് നമുക്ക് വെക്കാൻ പറ്റില്ല. പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം, നാവിഗേഷന് കാര്യങ്ങൾ എല്ലാം അതിലുണ്ട്. കോൾ അറ്റൻഡ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുന്ന നേരം ഡാഷ്ബോർഡിൽ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്. ഞാൻ ഷാർഖാൻ്റെ കയ്യിലുണ്ടാവും കീ. ഓൺ നോക്കാം. കീ ഒക്കെ സെൻട്രൽ ലോക്ക്. കാറിന് മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ലോക്ക് ആണ്, ലോക്ക് സിസ്റ്റം. പിന്നെ അതേപോലെ രണ്ട് ഡോർ ഫുൾ ഓപ്ഷനാണ്. പവർ വിൻഡോ ആണ്. അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു വർക്കാണ് പവർ വിൻഡോ. ഈ സൈഡ് ഓപ്പൺ ചെയ്യും.
അവിടെ
പവർ വിൻഡോ, പിന്നെ സ്ലൈഡിങ് ഡോർ.
ചെറിയൊരു പണി കിട്ടി, മൈക്കിൽ ചാർജ് തീർന്ന്. അപ്പം ഇനി ഇവർ സംസാരിക്കുന്നുണ്ടാവില്ല. സ്ലൈഡിങ് ഡോറ് ഉള്ളിൽ നിന്ന് രണ്ട് ഭാഗത്തുനിന്നും അടക്കി. അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ കാറിലെ പോലെ ലോക്ക് സിസ്റ്റം ഉണ്ട്, സെൻട്രൽ ലോക്കാണ്. അപ്പം ആ ഒരു സെൻട്രൽ ലോക്ക് സിസ്റ്റം ഇതിൽ റിമോട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മാനുവലായിട്ടും ഓപ്പറേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് മിറർ കൊടുത്തിട്ടുണ്ട് ഉള്ളിലായിട്ട്. പിന്നെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. എല്ലാ കൺട്രോളിങ്ങും ആ സ്വിച്ച് ബോർഡിൻ്റെ മുകളിലാണ്. പിന്നെ ഇതിൻ്റെ ലേസർ ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൈയിൻ്റെ മുകളിലേക്ക് അടിക്കുന്നത് കാണാം. അത് ഒരു ഭാഗത്തല്ല, ഓരോ റൗണ്ടിലും അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ളിൽ മൊത്തം സ്റ്റീലിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഈ മുകളിൽ ഈ ഇൻറ്റീരിയർ ചെയ്തത് സാധാരണ റെക്സിനിലല്ല, അത് കബോർഡുകളൊക്കെ വീട്ടിൽ അടിക്കുന്ന ടൈപ്പ് PVC അത് അല്ലെങ്കിൽ അങ്ങനത്തെ ഷീറ്റാണ്. ആ ഷീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. വാട്ടർ പ്രൂഫാണ് ആ ഷീറ്റ് വരുന്നത്. പിന്നെ സീറ്റൊക്കെ നമ്മളവിടെ പോലുള്ള നല്ല ഉഷാറിലല്ല ചെയ്തിരിക്കുന്നത്. അത് അവരെ നാട്ടിൽ, അതായത് ഹൈദരാബാദിലുള്ള ആ ഒരു മോഡലിലേക്ക് സീറ്റ് പോയിട്ടുണ്ട്. വീതി കുറഞ്ഞിട്ട് ഹൈറ്റ് കുറഞ്ഞിട്ടൊക്കെ ഉള്ള രൂപത്തിലേക്ക് സീറ്റ് മാറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്ലൈഡിങ് ഡോറ് ഓട്ടോറിക്ഷയാണ്. പിന്നെ അതേപോലെ സൈഡിൽ വാഹനത്തിലേക്ക് കയറുന്ന ഭാഗത്ത് സ്റ്റീലുകൊണ്ട് സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വീലിൽ നല്ലൊരു വീൽ കപ്പും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. സ്ലൈഡ് ചെയ്ത് നീക്കാൻ പറ്റിയ ഗ്ലാസ് ഉണ്ട്. ബാക്കിൽ അതേപോലെ സ്റ്റെപ്പിന് ഇതിൻ്റെ ബാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലാസ് ഇതേപോലെ സ്ലൈഡ് ചെയ്ത് നീക്കാൻ പറ്റും. പിന്നെ ഉള്ളിൽ രണ്ട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയ രൂപത്തിൽ രണ്ട് സീറ്റ് ഇടുന്ന രൂപത്തിൽ ചെറിയൊരു ബോക്സ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിട്ട് ഇതിൻ്റെ കോമ്പിനേഷന് അനുസരിച്ചുള്ള രൂപത്തിലാണ് ഇതിൻ്റെ സീറ്റിൽ ഷീറ്റ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് എന്താ പറയുക, സീറ്റ് ഫോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളിൽ ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്ക് ഇരിക്കാനുള്ള ചെറിയൊരു സീറ്റും അതിൽ, കുട്ടികൾക്കല്ല വലിയ ആൾക്ക് വേണമെങ്കിൽ ഇരിക്കാം, സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് സൈഡിലും ബാക്ക് സൈഡിൽ വരുന്നത് ഗ്ലാസ്സാണ്. മഴ സമയത്തൊക്കെ നമുക്ക് പുറത്തേക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഡോറിലും ഗ്ലാസ് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഉള്ളിൽ കണ്ടില്ലേ, സ്റ്റീലാണ് രണ്ട് സൈഡിലും സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തേക്കും ക്യാമറ തിരിക്കുന്ന നേരം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് വണ്ടികൾ കാണാം. ഈ വണ്ടി ഇന്ന് കണ്ടെയ്നറിൽ കയറിയിട്ട് പോവും. സ്പീക്കർ കാര്യങ്ങളൊക്കെ ബാക്കിലൊരു ബർത്ത് ഉണ്ടാക്കിയിട്ട് അതിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സൗണ്ട് സിസ്റ്റമൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതിനുണ്ട്. സ്റ്റെപ്പിന് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ ജീപ്പിലൊക്കെ വരുന്ന മോഡൽ ഡോറിൽ ബാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിൽ അടിപൊളി ഒരു ബമ്പർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ മെറ്റലിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നട്ടും ബോൾട്ടുമാണ്, വേണമെങ്കിൽ കഴിച്ച് മാറ്റാവുന്ന രൂപത്തിലാണ്. പിന്നെ brake light, indicator light, park light ഒക്കെ നല്ല ഒരു വേറെ വെറൈറ്റി മോഡൽ. കമ്പനി കൊടുത്ത സാധനം മാറ്റിയിട്ട് ഒരു വെറൈറ്റി നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയില്ല. നല്ല ഉഷാറായിട്ടുള്ളൊരു ബ്രേക്ക് ലൈറ്റും ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെയാണ്. അത് സെൻട്രൽ ലോക്ക് ഓപ്പൺ ആക്കുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നേരം നാല് ഇൻഡിക്കേറ്ററും വർക്ക് ചെയ്യും. പിന്നെ അടിയിലൊക്കെ ഒരുപാട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഇതാണ് സ്ലൈഡിങ് ഡോറിൻ്റെ ഇത്. പിന്നെ വീൽ കപ്പ് ഒരു സ്റ്റീലിൻ്റെ കളറിലുള്ളൊരു വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റുകളൊക്കെ ഇത് ഒരുപാട് സ്ട്രിപ്പ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗത്തായിട്ടൊക്കെ അടിയിലും ഒക്കെ ക്രിസ്റ്റൽ ലൈറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് മുന്നിൽ രണ്ട് കൊമ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രണ്ടിൽ സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ ലൈറ്റ് ഇങ്ങനെ കാണുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല. ധാർ ചെയ്ത റോട്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി ഒന്നുകൂടി കൂടും. ഫ്രണ്ടിലൊക്കെ സ്റ്റീലിൻ്റെ കവറിങ് കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റ് ഓഫ് ചെയ്താലുള്ളൊരു അട്രാക്ഷൻ വേറെ തന്നെയാണ് വണ്ടിക്ക്. നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. അത് ക്യാമറയിൽ എത്രത്തോളം അത് പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ള അറിയില്ല. പിന്നെ മുന്നിൽ ഈ ബജാജ് മാക്സിമ എന്നുള്ളൊരു സ്റ്റീലിൻ്റെ കവറിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പ്രധാനമായിട്ടും പറയാനുള്ളൊരു സംഗതിയാണിതാ ഈ ഒരു ഡീസലിൻ്റെ ഡീസൽ അടിക്കുന്നതിൻ്റെ കവറിങ്. അത് ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കലി ഓപ്പറേറ്റ് ചെയ്യുന്ന കവറിങ്ങാണ്. പിന്നെ സ്റ്റീലിൻ്റെ ഒരു കാരിയർ കൊടുത്തിട്ടുണ്ട്. കവറിങ് ക്ലോസ് ചെയ്യുന്നു. കൈ കൊണ്ട് ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഇലക്ട്രിക്കലി വർക്ക് ചെയ്യുന്നതാണ്. ഇതാണ് അതിൻ്റെ ഇലക്ട്രിക്കൽ സ്വിച്ച്. ഇതിൻ്റെ മുകളിലാണ് ആ ലോക്ക് വർക്ക് ചെയ്യുന്നത്. അവിടെ ഫ്രണ്ടിൽ സപ്ലൈ കൊടുക്കുന്നേരം ഓട്ടോമാറ്റിക് ഇതങ്ങ് ഓപ്പൺ ആവും. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ കാരിയറിലൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെപ്പിൽ നല്ല ബലമായിട്ട് തന്നെ കയറി നിൽക്കാൻ പറ്റിയ രൂപത്തിൽ നല്ല ഇതിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് കയറാനും പിന്നെ മുകളിലേക്ക് എന്തെങ്കിലും സാധനം കയറ്റി വെക്കാനൊക്കെ ഉള്ളതാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ വൈപ്പർ കൊടുത്തിരിക്കുന്നത് വാഗനറിൻ്റെ വൈപ്പറാണ്. അടിപൊളിയായിട്ടുണ്ട് ആ വൈപ്പർ. പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ളോട്ടുള്ള വ്യൂ ഇതാണ്. പിന്നെ ഒരു നെറ്റിപ്പട്ടം കൊടുത്തിട്ടുണ്ട്, രണ്ട് കൊമ്പ്, അതിൽ നല്ല അടിപൊളി വലിയ നിസാൻ്റെ രണ്ട് മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഓവറോള് നല്ല ലുക്കാണ്. അപ്പോൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഇത് ഇങ്ങനെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ MVD എപ്പം പൊക്കിയെന്ന് ആലോചിച്ചാൽ മതി. ഒരുപാട് ഷോർട്സുകൾ നമ്മൾ ഈ വണ്ടിയുടെ ചെയ്തിട്ടുണ്ട്. മില്യൺ വ്യൂ ആയ ഷോർട്സുകളൊക്കെ ഉണ്ട് നമുക്ക്. ഈ വീഡിയോ നിങ്ങൾ പ്രത്യേകം എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യണം. കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സ്ലൈഡിങ് ഡോർ ഓട്ടോറിക്ഷയാണ്. അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പ്രത്യേകം അതിനായിട്ട് കോഴിക്കോട് നിന്ന് എറണാകുളം വരെ പോയിട്ടാണ് ഈ വണ്ടിയുടെ വീഡിയോ എടുത്തിരിക്കുന്നത്. അതിമാരക ലുക്ക് തന്നെയാണ്. ആർക്കെങ്കിലും ഈ വണ്ടിനെ പോലുള്ള വണ്ടികൾ പണിയണമെന്നുണ്ടെങ്കിൽ mattanjeri Naushad ഖാനെ കോൺടാക്റ്റ് ചെയ്യുക. മുമ്പിലൊക്കെ ഒരുപാട് വണ്ടികൾ പണി കംപ്ലീറ്റ് ആവാനുള്ളതും കംപ്ലീറ്റ് ആയതൊക്കെ ആയിട്ടുള്ള ഒരുപാട് വണ്ടികളുണ്ട്. പിന്നെ ഒരു ഇലക്ട്രിക് വണ്ടി സൈഡിലുണ്ട്. പിന്നെ പഴയ വണ്ടികൾ മൊത്തത്തിൽ പൊളിച്ചും കഴിഞ്ഞ് പണിയെടുത്തതുണ്ട് ഒക്കെ. ഇതാണ് നേരത്തെ പറഞ്ഞ സ്കൂൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ വലിയ ആളുകൾക്കോ ഇരിക്കാൻ പറ്റിയ സീറ്റ്. ഡോറിലൊക്കെ ഹാൻഡിൽ കാറിൻ്റേതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു 3 ചക്രമുള്ള കാറെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിഗംഭീരമായിട്ട് പുറത്തുനിന്ന് ഒരു ഇതില്ല, കാറിലെങ്ങനെയാണോ യാത്ര ചെയ്യാൻ പറ്റുക ആ രൂപത്തിൽ തന്നെ യാത്ര ചെയ്യാം. എ സിൻ്റെ ഒരു കുറവും കൂടിയുണ്ട്. ആ ഒരു എ സിയും കൂടി വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിരുന്നു. ആ ഒരു സ്പോട്ട് ലൈറ്റ് നിങ്ങൾ കണ്ടില്ലേ താഴേക്ക് ലേസറിൽ അടിക്കുന്നത്. പിന്നെ ഈ ഡോറിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ മുട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കാറിൻ്റെ സെന്നിൻ്റെ ലോക്കാണ് ഇതിന് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവമാണ് നമ്മളെ സെൻട്രൽ ലോക്കിൻ്റെ സിസ്റ്റമാണ് നിങ്ങളാ കാണുന്നത്. താഴെയുള്ളത് ഗ്ലാസ്, ഓട്ടോമാറ്റിക് ഗ്ലാസ് എന്താ പറയുക, ഗ്ലാസ് താവിയും പൊന്തിയൊക്കെ ചെയ്യുന്ന ആ സ്വിച്ചിൻ്റെ മുകളിലാണ്. പിന്നെ അതുപോലെ ഫ്രണ്ടിലൊരു ചെറിയ പേഴ്സ്, ഫ്രണ്ടിലേക്കുള്ള വയറിംഗ് കിറ്റും കാര്യങ്ങളൊക്കെ കവർ ചെയ്യാനുള്ളൊരു വൃത്തിയിലത് ചെയ്തിട്ടുണ്ട്. വണ്ടിയിൽ പൈസ ഇടുന്നൊരു പേഴ്സുമായി അതേപോലെ ആ കവറിങ്ങും കാര്യങ്ങളും അതിൽ വന്ന് വണ്ടിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫിനിഷിങ് ആക്കിയ മാറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓവറോൾ വണ്ടീൻ്റെ ലുക്ക് വന്നത്. ഇനി ഈ സൈഡിലും കൂടി റൈറ്റ് സൈഡിൽ ഫ്രണ്ടിലും കൂടി മാറ്റ് ഇടാനുണ്ട്. ഇനി ഈ വണ്ടി സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടില്ല. സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ ഉള്ളൂ മൊത്തത്തിൽ ഈ വണ്ടീൻ്റെ ലുക്ക് വേറെ ലെവലിലേക്ക് മാറുള്ളൂ. അപ്പോൾ ആ സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇത് കൊണ്ടുപോകുന്ന ആളോട് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ വണ്ടീൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് മാറണമെങ്കിൽ സൈഡിലൊക്കെ ഉള്ളത് സ്റ്റിക്കർ വർക്ക് ചെയ്യണം. നൗഷാദ് ഖാൻ്റെ അടുത്ത് ഈ സ്റ്റിക്കർ വർക്കിനുള്ള ടീം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കായതുകൊണ്ടും ഈ വണ്ടി പുറത്തേക്ക് കൊണ്ടുപോയി സ്റ്റിക്കർ കടയിൽ കൊണ്ടുപോയിട്ട് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് ഇവിടെ കേരളത്തിലാകുമ്പോൾ. പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുള്ള, അതായത് കണ്ടെയ്നറിലാണ് വന്നതും അതേപോലെ തിരിച്ചു പോകുന്നതും കണ്ടെയ്നറിൽ തന്നെയാണ്. അവരെ നാട്ടിലവിടെ ഹൈദരാബാദിലൊന്നും പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. MVD യാതൊരു പ്രോബ്ലവും ഇല്ല. പക്ഷേ ഇവിടെ നമ്മളെ കേരളത്തിൽ ഉള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം. പിന്നെ ഫ്രണ്ടിൽ രണ്ട് സ്പീക്കർ, ഒരു സ്പീക്കർ ഈ സൈഡിലും ഒരു സ്പീക്കർ ആ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. റക്സിനും കാര്യങ്ങളും ഉള്ളിൽ തകിട് വെച്ച് ഫോം വെച്ച് ചെയ്തിട്ടുണ്ട്. ഗ്ലോസിയാണ് റക്സിന്. അതുകൊണ്ട് തന്നെയുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചളി പിടിക്കില്ല, തുടച്ചങ്ങ് പോയിക്കോളും. അപ്പോൾ വണ്ടി ഇവിടുന്ന് എടുത്തിട്ട് റോട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. റോട്ടിൽ ഒന്ന് പുറത്ത് നിന്ന് രണ്ട് റൗണ്ട് അടിച്ച് നോക്കണം. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എടാ, ഇത് വർക്ക്ഷോപ്പിനുള്ളിൽ തന്നെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് പിറകോട്ടോ ഒരുപാട് സൈഡിലോട്ടോ പോകാൻ കഴിയില്ല, എല്ലാ ഭാഗത്തും വണ്ടികളാണുള്ളത്. അതുകൊണ്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് പുറത്തേക്ക് പോയതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് അതിൻ്റെ ഒരു വീഡിയോയും കൂടി എടുക്കാം. ഇത് ഈ ഒരു രാത്രി ആയതുകൊണ്ട് വണ്ടീൻ്റെ ശരിക്കുമുള്ള എഫക്റ്റും ഇങ്ങോട്ട് കിട്ടുന്നില്ല. നൗഷാദ് അതാ നിൽക്കണം. അതേപോലെ അവരൊക്കെ രാത്രി ഏകദേശം 12 മണിയോളമായി. അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. സൗണ്ടിലും മൊത്തത്തിൽ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. കുഴപ്പമില്ല. നമ്മളെ കൂടെ ഇവിടെ വീഡിയോ എടുക്കാൻ ലുട്ടാപ്പി വ്ളോഗ് വിനീഷ് എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല, ലുട്ടാപ്പി വന്നിട്ടുണ്ട്.